നമസ്കാരം. ഈ വരുന്ന മെയ് 18-ാം തീയതി രാഹുകേതുക്കൾ മാറുകയാണ്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്, ഇടവക്കൂറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം, 1ഉം 2ഉം പാദം, ഇതാണ് ഇടവക്കൂറ്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ ഇപ്പോൾ സമയം ഏറ്റവും നന്നായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. കാരണം വ്യാഴം അവർക്ക് 2ലേക്ക് വന്നു, പിന്നെ ശനി 11-ലാണ്, കണ്ടകശനി മാറി. അപ്പോൾ അങ്ങനെ പൊതുവിലൊരു നല്ല സമയമാണ്. പക്ഷേ ഈ രാഹുകേതു മാറ്റം അത്ര അങ്ങോട്ട് നന്നല്ല. ഞാൻ മുമ്പും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരാൾ കുറച്ച് അനുകൂലമായിട്ട് വരും, വേറെ ഒരു ഗ്രഹം ചിലപ്പം അതിനനുസരിച്ച് വരണമെന്നില്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കുറച്ചുകൂടെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധാലുവാകും. അതായത് രാഹു 10ലേക്കും കേതു 4ലേക്കുമാണ് വരുന്നത്. അപ്പോൾ 4-ൽ കേതു വരുമ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബസ്ഥാനത്ത്, അതായത് വീട്ടിൽ കലഹം അല്ലെങ്കിൽ വഴക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലൊക്കെ ഇച്ചിരി ക്ലാഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സമയം അത്ര നന്നല്ല എന്ന് നമ്മൾ സ്വയം ഒരു പ്രിക്കോഷൻ എടുക്കുക. നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് ക്ഷമയും ഒരു നിയന്ത്രണവും വയ്ക്കുക. പിന്നെ നമ്മളതിൽ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സർപ്പൻ 10ലേക്ക് വരുന്ന ഒരു പരിധിവരെ ചില കാര്യങ്ങൾ നല്ലതാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശ പഠനത്തിന്, പിന്നെ സർപ്പൻ 10-ൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ചില ഭാഷാ പഠനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് വിദേശ ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അന്യദേശത്തേക്ക് പലരും എന്താ പറയുക, അവിടെ ചെന്നാൽ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ പഠനത്തോടൊപ്പം നമുക്ക് കാര്യങ്ങൾ നിൽക്കുമോ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനായി നിൽക്കുന്നവർ ആ ടെൻഷൻ വിട്ടേക്കുക. ഈ കൂറുകാരാണോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിദേശത്ത് ചെന്നാലും അവിടെ നല്ല അവസരങ്ങൾ വരും, നിങ്ങൾ രക്ഷപ്പെടും. എന്തായാലും ഒരു 10-18 മാസം ഈ രാഹു നിങ്ങളെ സഹായിക്കും. പിന്നെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ ജോലിയുള്ളവർ, അതായത് വിദേശത്തായിരുന്നാലും സ്വദേശത്തായിരുന്നാലും ജോലിയുള്ളവർ ജോലി മാറാൻ ശ്രമിക്കരുത്. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ നിൽക്കുന്ന ജോലിയിൽ അത്ര ഒരു ഗുണം വന്നില്ലെങ്കിൽ നമ്മൾ പുതിയൊരു ജോലിയിലേക്ക് മാറാൻ ശ്രമിക്കും. അത് വളരെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് ജോലി മാറണ്ട. പിന്നെ മറ്റൊന്ന്, ജോലിയിൽ ഭാരം കൂടും. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് കുറേ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കണം. പിന്നെ നമുക്ക് നേരത്തെ കടന്ന ഈ കേസ് വഴക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർക്കാനുള്ളൊരു അവസരം തേടി വരും. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. കാരണം ഇപ്പോൾ അത് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും കുടുംബപരമായിട്ടുള്ള നമ്മുടെ ചില സ്വത്തോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ കിടന്നെങ്കിൽ അത് വന്നെങ്കിൽ ഇപ്പോൾ അത് ഒത്തുതീർപ്പിന് ചിലപ്പോൾ ഒരു സാധ്യത തെളിഞ്ഞു വരും. അത് നമ്മൾ വിട്ടുകളയരുത്. കാരണം ഇപ്പോൾ നമ്മൾ ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ അത് എന്താ പറയുക, കഠിനമായ വൈരാഗ്യത്തിലോ നീണ്ട ഒരു പ്രശ്നത്തിലൊക്കെ ഫ്യൂച്ചറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പൊതുപ്രവർത്തകരായിരുന്നാലും നമ്മളെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നാലും പിന്നെ ഓൺലൈൻ വഴിയൊക്കെ കിട്ടുന്ന പുതിയ സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാം നമ്മൾ അന്ധമായി കണ്ണടച്ച് വിശ്വസിച്ച് കൂടെ നിർത്തിയിരിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളണം. അവരിൽ നിന്ന് പണി, വിശ്വാസവഞ്ചന വരാം, ചതി വരാം. അതായത് ഈ കാലം അങ്ങനെയാണ്. അങ്ങോട്ട് നിങ്ങൾക്ക് ഈ രാഹു 10-ൽ നിൽക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ കേതു 4-ലും കൂടെ വന്നപ്പോൾ ചില ചതി, വഞ്ചന ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ യാത്രകളെല്ലാം ഒഴിവാക്കണം. യാത്രകൾ കൊണ്ട് ക്ലേശം വരാനേ സാധ്യതയുള്ളൂ, ഗുണം വരില്ല. സന്താനങ്ങളെയും വളരെ ശ്രദ്ധിക്കണം. കാരണം അവരുടെ യാത്രകൾ, അവർ പോകുന്ന വഴികൾ, അവരുടെ കാര്യങ്ങളിലൊക്കെ കുറച്ചൊരു ഊർജിതമായ നിരീക്ഷണം വയ്ക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മളെ ശത്രുക്കളൊക്കെ ഒതുങ്ങിക്കിട്ടും. ശത്രുനാശം ആണ് ഈ കാലയളവിൽ. കാരണം ഈ സർപ്പൻ അതിനൊക്കെ നമ്മളെ സഹായിക്കും. ശത്രുക്കളൊക്കെ അകലും. പിന്നെ നമ്മളെ ബിസിനസ്സിലായിരുന്നാലും അല്ലാതെ നമ്മൾ പുതുതായിട്ട് ആലോചിക്കുന്ന കാര്യങ്ങളായിരുന്നാലും പാർട്ണർഷിപ്പ് അല്ലെ പുതിയ വ്യക്തിബന്ധങ്ങൾ, പുതിയ എന്താ പറയുക വലിയ വലിയ സ്ഥാനമാനങ്ങളുള്ളവരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുതിയ പുതിയ സൗഹൃദങ്ങൾ വരാം. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ നമുക്ക്, അതായത് പുതിയ ഐഡിയാസ് നമുക്ക് വരും. ഈ ഐഡിയാസുകൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കൂടെയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഒരു ഗുണകരമായ കാലം ഇനിയാണ്. അതുകൊണ്ട് ഇപ്പം കുറച്ച് ഉണർന്ന് പ്രവർത്തിച്ചാൽ അതിൽ ലാഭകരമായിട്ടൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എന്തായാലും ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ നല്ല സമയമാണ്. പക്ഷേ കുടുംബപരമായിട്ടും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ധനം അനാവശ്യമായി വിനിയോഗിച്ച് പ്രശ്നങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് നല്ല കാലം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. ഈ വീഡിയോയുടെ ഏറ്റവും താഴെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് നമ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള, കാരണം ഈ ചാരവശാലുള്ള ഫലം മാത്രമല്ല, നമ്മളെ ജാതകാൽ കൂടി ചിന്തിക്കുമ്പോഴാണ് അതിനകത്ത് ഗുണദോഷങ്ങളുടെ ഒരു ശരിക്കുള്ള ഒരു അവസ്ഥ അറിയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളും നിങ്ങൾക്ക് കൺസൾട്ടിങ്ങോ വേണമെങ്കിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിന് സമയോചിതമായി മറുപടികൾ തന്നുകൊള്ളാം. നല്ല തിരക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ എനിക്ക് ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിൽ ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം, അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടുള്ള ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരേ കൃഷ്ണ. രാഹുകേതുക്കൾ സാധാരണ മാറിയാൽ 18 മാസം പിന്നെ അതിൻ്റെ ഫലം നിൽക്കും. അതായത് 1.5 വർഷത്തെ മാറ്റമാണ് രാഹുകേതുക്കൾക്കുള്ളത്. രാഹുകേതുക്കളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും രാഹുവും കേതുവും തമോ ഗ്രഹങ്ങളെന്ന് പറയും. അതായത് അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, മുന്നോട്ടല്ല. രണ്ട്, സൂര്യനെയും ചന്ദ്രനെയും പോലും ഗ്രഹണം ചെയ്ത് ബാധിക്കാൻ പറ്റുന്ന, അവരെ പൊതിയാൻ പറ്റുന്നൊരു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അതായത് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ജാതകത്തിൽ പൂർവ്വജന്മദോഷമായിട്ട് വരുന്നതിൽ പ്രധാനപ്പെട്ടൊരു ദോഷമാണ് കാളസർപ്പയോഗം. അത് ഇതുപോലെ ഗ്രഹണമാണ്. അതുപോലെ പിന്നെ ഒരു ജാതകത്തിൽ അത് ജാതകാലായാലും ചാരവശാലായാലും വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളെന്ന് പറയുന്നത് ശനി ദോഷമല്ല, അതിനേക്കാൾ കാഠിന്യമാണ് രാഹുകേതു ദോഷം, പിന്നെ ഗുളിക ദോഷം. അപ്പോൾ സാധാരണ ഒരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അതിൽ നമ്മൾ പൂർവ്വജന്മദോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള കുടുംബപരമായ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവ ഗുണത്തെ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാന 3 ദോഷങ്ങളെന്ന് പറയുന്നത്, ഒന്ന് രാഹുകേതു ദോഷം, ഗുളിക ദോഷം, പിന്നെ വ്യാഴ പിഴവ്. ഇതിൽ നമ്മൾ ഇന്നിപ്പോൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ച് ചാരവശാലുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രാഹു നിൽക്കുന്നത് നമുക്കെല്ലാം അറിയാം, ശനിയോടൊപ്പം മീനത്തിലാണ്. അപ്പോൾ പുറകോട്ടായതുകൊണ്ട് ഇദ്ദേഹം കുംഭത്തിലേക്കാണ് മാറുന്നത്. അതുപോലെ കേതു നിൽക്കുന്നത് എവിടെയാണോ രാഹു നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും കേതു നിൽക്കുന്നത്. അപ്പോൾ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് നേരെ പുറകിലോട്ടാണ് ഇദ്ദേഹം മാറുന്നത്. അതുകൊണ്ട് ചിങ്ങക്കൂറിലേക്ക് മാറും. അപ്പോൾ രാഹുവും കേതുവും 18-ാം തീയതി മാറിയാൽ രാഹു കേതുക്കളെ നമ്മൾ ഒരുപാട് ദോഷം മാത്രം ചിന്തിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണമാണ്. അതായത് വിവാഹം, പ്രണയം, നമ്മുടെ ദാമ്പത്യം, വിദേശം, അനവധി ഭാഷകളും പഠനവും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് രാഹു കേതുക്കൾ. രാഹു കേതുവിനെ സംബന്ധിച്ച് കേതുവിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേതു ഉള്ള കാലത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിവ്, ചതവ്, ഒടിവ്, സർജറി, ചെറിയ ചെറിയ വീഴ്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ രാഹു കേതുക്കൾ അനിഷ്ടമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നമ്മൾ സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും കേതുവിൻ്റെ കാര്യത്തിൽ. രാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജി അതുപോലുള്ള കാര്യങ്ങൾ വരാതെ, നാഡീ സംബന്ധമായിട്ട് ന്യൂറോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.